അയ്യോ ഗൈസേ, വീണു.
എനിക്ക്
Hello guys, welcome to our YouTube channel. അപ്പോൾ എനിക്ക് തണുപ്പ് പിടിച്ചോണ്ട് സൗണ്ട് എല്ലാം പോയിട്ടുള്ളത്, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ടൗണിൽ പോവേന്ന് എന്താ വെച്ചാൽ കുഞ്ഞിന് ഒരു വള വാങ്ങാൻ വേണ്ടിയിട്ട് ജ്വല്ലറി പോവേന്ന്. അപ്പോൾ അതൊരു വീഡിയോ ആക്കാന്ന് വിചാരിച്ച് നിങ്ങൾക്കൊക്കെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി ടൗണിലേക്ക് പോകണം, ഒരു വള നോക്കണം, വാങ്ങണം, തിരിച്ചു വരണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം ഞാൻ പറയുന്നതാണ്, എല്ലാവരും ഒന്നും ചെയ്യുന്നില്ല, ഒന്ന് ചെയ്തു തരണം. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളെ സ്നേഹമുള്ള കമൻറ്റും കൂടി ഒന്ന് എനിക്ക് തരണം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പോവാം. അമ്മ ഉണ്ട് കേട്ടാ, ഫ്രണ്ടിൽ വണ്ടി എടുക്കുന്നതാണ്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് ടൗണിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. നല്ല വെയിലാണ്, ഉച്ച നേരത്താണ് നമ്മ പോന്നെ. കണ്ട് ഭയങ്കര വെയിലുണ്ട്, തണുപ്പും പിടിച്ചു വെയിലും കൊണ്ടും. നമ്മിപ്പോ ഏകദേശം പയ്യന്നൂർ അമ്പലത്തിന്റെ അടുത്തെത്താനായി. ഏത് ജ്വല്ലറിയിലാ പോകണ്ടെന്നൊന്നും നമ്മ വിചാരിച്ചിട്ടില്ല. ടൗണിൽ പോ പെട്ടെന്ന് എവിടെ തോന്നുന്നു ആടെ പോവാ. എവിടെ പോന്ന് പോന്നണേ?
പെരുമ്പേര് പോവാം.
പെരുമ്പേ പോവാ അല്ലേ?
പവൻ
പെരുമ്പേര് നമ്മൾ പൊതുവെ ഗോൾഡ് എടുക്കുന്ന സ്ഥലം എന്ന് വെച്ചാല് പവൻ ഗോൾഡാണ് പെരുമ്പേല്. അപ്പൊ ആടെ പോവാന്ന് വിചാരിക്കുന്നത്. നോക്കാം, ആടെ പോയിട്ട് എങ്ങനെയുണ്ട് നോക്കാം. വേറെ കൂടുതലൊന്നും വാങ്ങണ്ട, ഒരു വള വാങ്ങാൻ മാത്രമാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് പോയിട്ട് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് പവൻ ഗോൾഡിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് പെരുമ്പേല് പവൻ ഗോൾഡ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇടാ ഇടുന്നു നോക്കാം. വളയാ വേണ്ടത്, നമുക്ക് പോയിട്ട് വള നോക്കിയിട്ട് വരാം. ഇഷ്ടപ്പെട്ടാൽ വാങ്ങിയിട്ട് തന്നെ വരാം. ഓക്കെ, അപ്പൊ നമ്മള് പവൻ ഗോൾഡിന്റെ അകത്തേക്ക് പോവുകയാണ്. അമ്മു ഫ്രണ്ടിൽ നടക്കുന്നു, ഞാൻ ബാക്കിൽ നടക്കുന്നു. ഓക്കെ,
ഒന്നിലൊരു മുപ്പത് മില്ലി അധികം കൊണ്ട് ഒന്ന് കറക്റ്റ് കാട്ടോ. തൂക്കം ഞാൻ കാണിച്ചു തരാം.
അപ്പൊ നമ്മള് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ കുഞ്ഞിനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന രണ്ട് വള എടുത്തിട്ടുണ്ട്.
നാല് ഗ്രാം.
നാല് വളയെടുത്ത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇത് നൂരെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് വള,
വള എടുത്തു, രണ്ട് വള എടുത്തിട്ടുണ്ട് കാപ്പവന്റെ. അപ്പൊ ഇതാണ് വള.
കാപ്പവൻ്റെ രണ്ട് വള, അതായത് ഒരു വള കാപ്പവൻ വെച്ചിട്ട് രണ്ടും കൂടി അരപ്പവൻ.
ഉം.
അഡ്ജസ്റ്റ് ചെയ്യുന്ന വളയാണ് എടുത്തത്. അപ്പം കുട്ടിക്ക് കുറച്ച് വലുതായാലും നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആദ്യമായിട്ടില്ലേ നമ്മൾക്ക് വള എടുക്കുന്നത്? ആദ്യമായിട്ടില്ലേ കുഞ്ഞിക്ക് വള വാങ്ങുന്നത്?
ആദ്യമായിട്ട് എടുക്കുന്നതാണ്.
ഇഷ്ടപ്പെട്ട.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് പവൻ ഗോൾഡ്. ഇവിടെയുള്ള കളക്ഷൻസ് ഇതാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സിമ്പിൾ റേറ്റിൽ മാലകളൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മ വളയെടുത്തു. അപ്പോൾ ഇവിടെ കുറെ ഡയമണ്ടിന്റെ കളക്ഷൻ ഉണ്ട് പറഞ്ഞുകൊണ്ട് റിങ് നോക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കുറേ റിങ് കാണിച്ചിട്ട് ഒന്ന് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
നമുക്ക്
നമുക്ക് കുടിക്കാൻ തന്നെയാണ് ഇത് നല്ലിക്കൊന്ന് നിച്ചൂനുമായി. അപ്പോൾ ഇങ്ങനെ വന്ന സ്ഥിതിക്ക് കുറേ ഡയമണ്ട് റിങ് കാണിച്ചു തന്നു ഇവര്. അപ്പോൾ ഒന്ന് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോൾ വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും എടുത്തിട്ടുണ്ട്.
അവൾക്ക് അവളുടെ ഹസ്ബൻഡ് ഡയമണ്ട് റിങ് വാങ്ങിക്കൊടുക്കുന്നു ഗൈസ്. നിങ്ങളിത് കാണണം ഗൈസ്. കണ്ട ഭർത്താക്കന്മാരായാലും ഇങ്ങനെ വേണം ഗൈസ്. പക്ഷെ ഓന് ബാങ്കിൽ നടന്ന് ഇറങ്ങാൻ നേരമില്ല. അതുകൊണ്ട് അവളോട് പറഞ്ഞു ഇഷ്ടപ്പെട്ട ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ ഫോട്ടോ അയച്ചു കൊടുത്തു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ വാങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് റിങ് കാണിച്ചു തരാം. റിങ്ങിൻ്റെ വില എത്ര? ഡയമണ്ട് റേറ്റ് അടക്കം ഇന്ന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ റിങ്ങാണ് ഗൈസ്.
ഒമ്പതിനായിരം.
കാണിച്ചു തരാം കേട്ടോ. ആയിക്കോട്ടെ.
ആ ഒന്നിച്ചു. ഇതാ നമ്മൾ വാങ്ങിയ മോതിരം.
ആ ഓക്കെ. നമ്മൾ ഗോൾഡ് വാങ്ങിയിറങ്ങുകയാണ് ഗൈസ്. തുറക്കാം. അപ്പം നമ്മൾ ഗോൾഡ് വാങ്ങി ഇറങ്ങി. അപ്പം ഒരു രണ്ട് വളയും വാങ്ങി, ഒരു ഡയമണ്ട് റിങ്ങും വാങ്ങി. വള മാത്രം വാങ്ങാൻ വന്ന നമ്മൾ റിങ് കൂടി വാങ്ങിയിരിക്കുന്നു. അപ്പൊ എല്ലാരും ഗോൾഡ് വാങ്ങുന്നുള്ളവർ പയ്യന്നൂർ പെരുമ്പയിൽ പവൻ ഗോൾഡിലേക്ക് വരിക. ഡയമണ്ട് റിങ്ങിന്റെ ഒരുപാട് ഡയമണ്ട് റിങ്ങിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്.
ഇത് വണ്ടിയുടെ ചാവി എടുത്തോ?
ഇതൊരു അഡ്വർടൈസ്മെന്റ് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ കണ്ടിട്ട് പറഞ്ഞാണ്. ഒരുപാട് കളക്ഷൻസ് ഡയമണ്ട് റിങ്ങിന്റെ കാണാനുണ്ട്. ഈ സ്റ്റാർട്ടിങ് എയ്റ്റ് തൗസൻഡ് മുതലൊക്കെ ഉണ്ട്.
അപ്പോൾ എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക, പോവുക. അപ്പൊ നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, നമ്മളിനി വീട്ടിലേക്ക് പോവാം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതാണ്. Take care, bye. അപ്പോൾ നമ്മൾ പോകുവാണ് ഗൈസ്, ബൈ.